ഇത് വിയറ്റ്നാം പ്ലാവാണ്. മൂന്ന് ചക്കയുടെ കുരു, മൂന്ന് തരം ചക്കയുടെ കുരു എടുത്തിട്ട് മൂന്ന് തൈ നട്ടിട്ടുണ്ട്. അപ്പൊ ഇത് എങ്ങനെയാന്ന് വെച്ചാൽ, ഇത് ഞാൻ നട്ടതിന് ശേഷം പെൺകുട്ടികളെ മുടി ഇങ്ങനെ പിന്നുന്ന മാതിരി പിന്നും. അപ്പോൾ എന്താവും, വലുതാകുമ്പോൾ ഒരു പ്ലാവായി മാറും. അപ്പോൾ ഒരു പ്ലാവിൽ മൂന്ന് തരം ചക്ക, ഒന്ന് റെഡ് ഉണ്ട്, അതുപോലെ ഓറഞ്ച്, പിന്നെ യെല്ലോ, അങ്ങനെ മൂന്ന് കളറിലുള്ള ചക്കയായി മാറും. അപ്പൊ അതിന് ഞാൻ ഇപ്പം നടാൻ പോവുകയാണ്. ഇപ്പം ജൂൺ ഇരുപത് വെള്ളിയാഴ്ച എട്ട് മുപ്പതായി. അപ്പോൾ ഒമ്പത് മണിക്കുള്ളിൽ നടണം. അപ്പൊ അതിന് ഞാൻ തയ്യാറാക്കി വെച്ച കാര്യങ്ങൾ കണ്ടോ, ഇതാ ഇതാണ് കുമ്മായം, അടുപ്പിലെ ചാരം, അതുപോലെ ആലവളം, പശുവിന്റെ ആലവളം. അപ്പൊ ഇത് ആദ്യം കുമ്മായം ഇടാം. കുമ്മായം കുമ്മായം ഇട്ടതിന് ശേഷം അടുപ്പിലെ ചാരം, അതുപോലെ പിന്നെ ഈ ആലവളം, ഇതൊക്കെയാണ് ഇട്ടത്. പിന്നെ പ്രത്യേകമായിട്ട് കിഴക്കോട്ട് തിരിഞ്ഞിട്ടാണ് നടുന്നത്. കിഴക്കോട്ട് തിരിഞ്ഞിട്ട് നടണം. ആദ്യം ഇത് കവറൊന്ന് പൊട്ടിക്കുക. കവറ് നമുക്ക് പൈസ കൊടുത്തിട്ടൊന്നും വേണ്ട ആവശ്യമില്ല. വീട്ടിലെ സാധനം വാങ്ങിക്കൊണ്ടുവരുന്ന കവറിൽ നട്ടു വെച്ചാൽ മതി. അപ്പൊ ഇതിന്റെ കുറച്ച് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് വിശദമായിട്ടുള്ള. അപ്പൊ നടുന്നുണ്ട്, കിഴക്കോട്ട് തിരിഞ്ഞിട്ടാണ്. എന്നിട്ട് പിന്നുന്നത് എന്ന് പറഞ്ഞതാ ഇങ്ങനെയാണ്. ഇങ്ങനെ ആദ്യം കുറച്ച് പിന്നി വെച്ച് അതിനുശേഷം ഇവിടെ കാണിക്കുക. ഇത് കുറച്ചൊന്ന് പിന്നിയതിന് ശേഷം ഇവിടെ ഒരു കെട്ട് കൊടുക്കുക. അതാണ് ഇപ്പം ചെയ്യേണ്ടത്. പിന്നീട് വളരുന്തോറും അത് പിന്നി പിന്നി കൊടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മൂന്ന് തരം ചക്ക കിട്ടും. ഇതാ സിമ്പിൾ, നട്ട് കഴിഞ്ഞു. അപ്പോൾ ഇതേപോലെ എല്ലാവരും ചെയ്യുക.